3 പതിറ്റാണ്ട് കാലത്തെ സേവനം മതിയാക്കി ഒമാനിൽ നിന്നും മൂസക്ക ഇന്ത്യയിലേക്ക് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ നമ്മളോട് പറയാൻ മൂസക്കാക്ക് ഒരുപാട് കാലത്തെ കഥകളുണ്ട്. Gulf Chandrika ഒമാൻ വിശേഷങ്ങളിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് മൂസക്കയാണ്. നമുക്ക് മൂസക്കയെ കേൾക്കാം. മസ്കറ്റിലെ അമറാത്ത് ഖബർസ്ഥാനിൽ കഴിഞ്ഞ 29 വർഷത്തോളമായി സ്വദേശികൾക്കും വിദേശികൾക്കും പരിചിതമായ മുഖമാണ് മൂസക്കയുടേത്. ഉറ്റവരുടെ മയ്യത്തുമായി ഖബർസ്ഥാനിലെത്തുന്നവർക്ക് മുന്നിൽ, നഷ്ടപ്പെടലിന്റെ വേദനയുമായി പകച്ചു നിൽക്കുന്നവർക്ക് മുന്നിൽ മൂസക്ക എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യും. അങ്ങനെ 10,000-ത്തോളം മയ്യത്തുകളെ മറവു ചെയ്തും ആയിരക്കണക്കിന് ഖബറുകൾ കുഴിച്ചും മീസാൻ കല്ലുകളുടെ കാവൽക്കാരനായി ഒരുപാട് മനുഷ്യർക്ക് ആശ്വാസമായി മൂസക്ക ജീവിച്ചു. ജീവിതങ്ങൾക്കും മരണങ്ങൾക്കുമിടയിലെ നീണ്ട 29 വർഷങ്ങൾ. 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം മലപ്പുറം തിരൂർ കൂട്ടായി സ്വദേശിയായ മൂസക്ക പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിക്കുകയാണ്.
ഞാൻ 995-ലാണ് വന്നത്. ഒരു വർഷം ഞാൻ പുറത്ത് ജോലി ചെയ്ത്, പിന്നെ ഇവിടെ മക്ബറയൊക്കെ ആളെ വേണമെന്ന് പറഞ്ഞെടുത്ത് ഞാനിവിടെ വന്ന് അൽഹംദുലില്ലാ 29 വർഷമായി ഇവിടെ ടോട്ടൽ. ഈ നാട്ടിൽ ഞാൻ ഇങ്ങനത്തെ ജോലിയും ചെയ്തിട്ടില്ല. നാട്ടിൽ ഞാനൊരു ബേക്കറിയിൽ ജോലി ചെയ്ത ആളാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത്, തറവാടിൻ്റെ അടുത്ത് വലിയ മക്ബറുണ്ട്. കാരണം ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഖബർസ്ഥാനിലാണ്. അതുകൊണ്ട് എനിക്കിവിടെ വന്നിട്ട് ഈ പേടിയും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ ഏത് അന്ത്യപാതരക്കും ഞാൻ ഈ ഖബർസ്ഥാനിൽ പോയിട്ട് ഖബർ കുഴിച്ച ഖബറിൽ കിടന്നവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പേടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നാട്ടിൽ ചെയ്ത ജോലിയും ഈ ജോലിയും വ്യത്യാസമുണ്ട്. ഇവിടെ നല്ല ഹാർഡായിട്ട് പണിയെടുക്കണം. കാരണം മെയിനായിട്ട് കംപ്രസർ കൊണ്ടാണ് ഖബർ പൊട്ടിച്ചത്.
മൂസക്ക, KMCCയുമായിട്ട് എങ്ങനെയാണ് ഒരു ബന്ധം തുടങ്ങുന്നത്? ഇവിടുത്തെ കൊറോണ കാലത്തെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
KMCCയുമായുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ കൊറോണൻ്റെ സമയത്തല്ല, കൊറോണേൻ്റെ മുമ്പ് തന്നെ ഞാൻ ബന്ധമുണ്ട്. പിന്നെ കൊറോണ വന്നതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ബന്ധമായത്. കാരണം ഈ KMCC എന്ന സംഘടന ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഒരാൾക്കും മറക്കാൻ പറ്റില്ല. പ്രത്യേകിച്ചും ഈ കൊറോണ സമയത്ത് അവർ ചെയ്ത ത്യാഗങ്ങൾ, അവർ ചെയ്ത ജോലി, അവരെ പ്രവൃത്തി. കാരണം അവർ മുസ്ലിങ്ങളെ മാത്രമല്ല, മറ്റുള്ള എല്ലാ കാര്യങ്ങളും, മറ്റുള്ള മതക്കാരെ ഇവിടുന്ന് ഒരു മിനിറ്റ്, കാരണം ഇവിടുന്ന് കഴിഞ്ഞ് അതുകൊണ്ട് റൂമിൽ പോയി ഡ്രസ്സ് മാറിയാൽ പിന്നെ അവർക്ക് ഫോൺ വരും. പിന്നെ ആ മയ്യത്തും കൊണ്ട് സൊഹാറിൽ പോകണം, ഹിന്ദുക്കളെ മയ്യത്ത് സൊഹാറിൽ കൊണ്ടുപോയിട്ട് കത്തിക്കണം. ഇതൊക്കെ ചെയ്താൽ ചില വ്യക്തികൾ, കാരണം ഇപ്പം മെയിനായിട്ട് മുഹമ്മദ്, പിന്നെ നമ്മളെ അബ്ദുൾ, പിന്നെ നമ്മളെ റഫീഖ്, ഇവരൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഇവർക്കൊന്നും മറ്റേ റെസ്റ്റില്ല. അതുപോലെ നമ്മളെ മറ്റേ ആസിം ഫൈസി, ഇവരൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. ആസിം ഫൈസിനൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. പാവം ഒരുപാട് ത്യാഗം സഹിച്ചു.
അതായത് ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ, നമ്മുടെ നാട്ടിലാണ് അതിന് ഏറ്റവും കൂടുതൽ അനാചാരങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇവിടെ നിങ്ങൾ വെള്ളിയാഴ്ച വന്ന് കാണുക, വെള്ളിയാഴ്ച വന്ന് നിങ്ങൾക്ക് അതിനെപ്പറ്റി ശരിക്കും അറിയാം. വെള്ളിയാഴ്ച ഇവിടെ പെരുന്നാൾ പോലാണ്. ഇവിടെ ആണായിട്ട് പെണ്ണായിട്ടും അങ്ങനൊന്നുമില്ല. ഇവിടെ എല്ലാവരും വരും, ഖബർസ്ഥാനിൽ വരും, അവർ സിയാർത്ത് ചെയ്യും, അവർ യാസീൻ ഓതും, ഫാത്തിഹ ഓതും, പെണ്ണും ആണൊക്കെ വരും, അവർ കുടുംബങ്ങളൊക്കെ വരും. ആഴ്ചയിൽ എല്ലാ പ്രാവശ്യം വരും. പിന്നെ പെരുന്നാൾക്ക് പ്രത്യേകമായിട്ട് പറയണ്ട. നമ്മളെ നാട്ടിലാണ് അതൊക്കെ വേണ്ടി വേണ്ടാത്ത അനാചാരങ്ങളൊക്കെ ഉള്ളത്. മറക്കാനാകാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ഒന്ന്, നമ്മളെ ഒരു ഫിലിപ്പൈൻ്റെ മയ്യത്ത് അത് മറവ് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യം വന്നു. കാരണം അത് സാധാരണ ഇവിടെ അന്യമതക്കാരെ ഇവിടെ മറവ് ചെയ്തില്ല, അത് വേറൊരു ഭാഗത്തിന്റെ സ്ഥലമാണ്. കാരണം അത് അവർ ഗവൺമെൻറ് സർക്കാർ, അതായത് അവരെ എംബസി അറിയാതെ ആക്സിഡൻറ്റിൽ പറ്റിയിട്ട് മരിച്ചു പോയ ഒരു വ്യക്തിയാണ്. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ആ മയ്യത്ത് കിടന്നിട്ട് 6 മാസം കഴിഞ്ഞിട്ട് ബൽദിയൊക്കെ വിളിച്ച് പറഞ്ഞ്, അങ്ങനെ ബൽദിയ ഞങ്ങൾ പോയിട്ട് ആംബുലൻസിൽ പോയി ആ മയ്യത്ത് കൊടുന്ന് മറവ് ചെയ്തതിന് ശേഷം ഇവർ ഫിലിപ്പൈൻ എംബസി എൻക്വയറി ചെയ്തതിന് ശേഷം ഇവിടെ മറമാടിയെന്ന് അറിഞ്ഞപ്പം അവരതിന് മേലിൽ നടപടി സ്വീകരിച്ച് പിന്നെ അവർക്ക് കോർട്ട് ഓർഡർ വന്ന് ആ ഓർഡർ പ്രകാരം എന്നോട് എൻ്റെ മുദീർ പറഞ്ഞ് അത് മയ്യത്ത് എടുക്കണം, അത് എടുത്ത് മാന്തിയിട്ട് അത് JCB കൊണ്ടുവന്നിട്ട് മാന്തി എടുത്തിട്ട് അത് കൊണ്ടുപോകണം, അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാവിലെ വ്യാഴാഴ്ച എനിക്ക് എൻ്റെ മുദീർ വിളിച്ച് പറഞ്ഞ് JCBയും ആംബുലൻസൊക്കെ വരും, മറ്റേ ഫിലിപ്പൈൻ എംബസിൽ നിന്ന് ആൾക്കാർ വരും, വലിയ വലിയ പോലീസുകാർ വരും. അങ്ങനെ ഞങ്ങളത് പോയി JCB കൊണ്ട് കുറച്ച് മാന്തിയതിന് ശേഷം എനിക്കത് മനസ്സിലായി. ഞാൻ തന്നെയാണ് കൈ കൊണ്ട് എടുത്തിട്ട് അത് ആംബുലൻസിൽ വെച്ച് അത് അവർ സോഹാറിൽ കൊണ്ടുപോയിട്ട് ചിതാഭസ്മമാക്കിയിട്ട് അവർ നാട്ടിൽ കൊണ്ടുപോകണം അവർക്ക്. അതിനാണത് എടുത്ത് മാറ്റിയത്.
മൂസക്ക ജീവിതം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ കാഴ്ചക്കാർക്ക് ഒരുപാട് സന്ദേശമുണ്ട് ആ ജീവിതത്തിൽ. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഒരു കാലഘട്ടമായിരുന്നു മൂസക്കയുടെ ഇത്ര കാലത്തെ പ്രവാസ ജീവിതം എന്ന് പറയുന്നത്. അമറാത്തിലെ ഖബറിസ്ഥാനിൽ നിന്നും Gulf Chandrika യ്ക്ക് വേണ്ടി ജസ്ല മുഹമ്മദ്.